voting ഇൻ്റെ ദിവസമായ ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇപ്പോൾ voting ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും ഓഫായിരുന്നു, എനിക്കും അതെ. അപ്പോൾ എന്തായാലും ഓഫ് കിട്ടിയതല്ലേ, എന്നാൽ പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. കാരണം ഇന്നലെ ഓഫ് കിട്ടിയതുകൊണ്ട് തന്നെ ഇനി സാറ്റർഡേ വർക്കിംഗ് ആയിരിക്കും എന്നും അറിയാം. അപ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വോട്ട് ചെയ്യാൻ പോയത്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്കൂളിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ വോട്ടിങ്ങിൻ്റെ ബൂത്ത്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്യാൻ പോയതിൻ്റെ അനുഭവം വെച്ച് ഇത്തവണ ഭയങ്കര തിരക്കായാലെന്ന് വിചാരിച്ച് ധൃതി പിടിച്ചാണ് പോയതെങ്കിലും എന്തോ ദൈവഭാഗ്യം കൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്നു, പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്തു, ഇങ്ങ് പോന്നു. മാക്സിമം ഒരു എട്ട് മിനിറ്റ് അത്രേ എടുത്തുള്ളൂ. അതിനുശേഷം എൻ്റെ അമ്മയുടെ കൂടെ ഒരു പച്ചക്കറിയും ബാക്കി വീട്ടിലെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകണമായിരുന്നു. സ്ഥിരമായിട്ട് പോകുന്ന forum Mall-ലേക്കാണല്ലോ, അവിടേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്നാണ്. പക്ഷെ അമ്മയ്ക്ക് വേറെ കുറച്ച് പരിപാടികളുള്ള കാരണം രാവിലത്തേക്കാക്കി. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് വീട്ടിലേക്ക് എത്താമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോഴല്ലേ ആകെ ട്വിസ്റ്റ്. ഓട്ടോയിൽ forum Mall-ന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഫുൾ ഒരു കുറച്ച് ബ്ലോക്ക്, അതായത് ഒരു അഞ്ചെട്ട് പത്ത് കാറുകൾ ഇങ്ങനെ കിടക്കുന്നത്, മുന്നോട്ട് നീങ്ങുന്നേ ഇല്ല. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വണ്ടികൾ മുന്നോട്ട് നീങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയെ കാശും കൊടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അങ്ങ് forum Mall-ന്റെ അടുത്തേക്ക് നടന്നപ്പോഴാണ് അറിയുന്നത് ഇന്നലെ forum Mall പന്ത്രണ്ട് മണിക്കേ തുറക്കുകയുള്ളൂ എന്ന്. election കാരണം തന്നെ എല്ലാ സ്റ്റാഫുകൾക്കും ഹാഫ് ഡേ ലീവ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ mall തുറക്കുകയുള്ളൂ എന്ന്. അടിപൊളിയായില്ലേ, എന്ത് ചെയ്യാൻ പറ്റും. വന്ന ഓട്ടോയും പറഞ്ഞു വിട്ടു. പിന്നെ എന്ത് ചെയ്യാനാ, ഞങ്ങളെ കൂടാതെ അവിടെ ഒരു കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു ഗേറ്റിൻ്റെ അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മോളുടെ ഫ്രണ്ടിലേക്ക് ചെന്നിരുന്നോളാൻ പറഞ്ഞു. അകത്ത് കയറാൻ പറ്റില്ല, മോളുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു, ഈ മോളുകളൊക്കെ രാവിലെ എപ്പോഴായിരിക്കും തുറക്കുന്നത്, രാത്രി എപ്പോഴായിരിക്കും അടയ്ക്കുന്നത്. കാരണം മോളുകളിലൊക്കെ എപ്പോഴും എപ്പോഴും ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതെപ്പോഴാണ് അടയ്ക്കുന്നതെന്നൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ഡൗട്ട് മാറിക്കിട്ടി. എപ്പോഴാണ് തുറക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു ഇത്ര വിജൃംഭിച്ച ഇത്ര ശൂന്യമായിട്ടുള്ള mall എന്തായാലും കണ്ടത്. അതിനുള്ളൊരവസരം എന്തായാലും കിട്ടി. അങ്ങനെ ഒരു വിധത്തിൽ സമയം തള്ളി നീക്കി. അപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കാര്യം അറിയാതെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയുണ്ടായിരുന്നു. എല്ലാവരും മോളുടെ പുറത്ത് വെയിറ്റ് ചെയ്ത അവസാനം ഒരു പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ മാനേജർ വന്ന് പറഞ്ഞു, വേണമെങ്കിൽ മോളുടെ അകത്തേക്ക് കയറിയിരിക്കാം, ഷോപ്സ് ഒന്നും ഓപ്പൺ ആവില്ല, പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ ഷോപ്സ് ഓപ്പൺ ആവുള്ളൂ, വേണമെങ്കിൽ അകത്ത് കയറിയിരിക്കാമെന്ന്. ആ എന്തായാലും എ സിയും കൊണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും അകത്തേക്ക് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.